വഴിയിൽപ്പെട്ടു പാവങ്ങൾ, കാട്ടിൽ കയറാൻ പറ്റില്ല, നാട്ടിലിറങ്ങാനാവില്ല. വേലികൾ, ചെടികൾ, ചതിക്കുഴികൾ, പ്രാണൻ പിടയും വേദനകൾ. കർഷകരിങ്ങനെ ചെയ്യില്ല, കർഷകരല്ലേ കൂട്ടങ്ങൾ.
വനത്തിനും വന്യജീവികൾക്കുമെതിരായിട്ടുള്ള ഒരുപാട് ആക്രമണങ്ങൾ, കയ്യേറ്റങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണിത്. അത് ഏറ്റവും രൂക്ഷമായൊരു കാലഘട്ടമെന്ന് വേണം പറയാൻ. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ വനത്തെയും വന്യജീവികളെയും രക്ഷിക്കുവാനായി, പരിസ്ഥിതിയെ ഇതേപടി നിലനിർത്തുവാനായി, മനുഷ്യൻ്റെ ജീവിതം സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാനായി, ഈ ഭൂമി ആവാസയോഗ്യമായി വയ്ക്കുന്നതിലേക്കായുള്ള പരിസ്ഥിതി പ്രവർത്തകരുടെ, വനസംരക്ഷകരുടെ, മൃഗസംരക്ഷകരുടെ കൂട്ടായ്മ നടത്തുന്ന ഒരു സമരപരിപാടിയാണിന്ന് ഇവിടെ നടക്കുന്നത്.
കൃഷിയല്ലിവരുടെ മാർഗങ്ങൾ, പാർട്ടി മതങ്ങൾ കൂട്ടുപിടിച്ച് കാട് മുടിക്കും മാഫിയകൾ.
നമസ്കാരം. ഇന്ന് നമ്മളിവിടെ ഈ ഒരു പ്രൊട്ടസ്റ്റ് ഇവിടെ തുടങ്ങാൻ ഉദ്ദേശിച്ചത് ഇപ്പോൾ കേരളത്തിൽ നടന്നു വരുന്ന വന്യജീവികൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ, ആസൂത്രിതമായിട്ടുള്ള നീക്കങ്ങൾ, പിന്നെ അതിനെതിരെ ഒരു പ്രതിഷേധം എന്ന നിലയിലാണ് നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. കാരണം കാലാകാലങ്ങളായി നടന്നു വരുന്ന പ്രത്യേകിച്ച് ആനകൾക്കെതിരെയുള്ള, ആനകളും കടുവകളും തുടങ്ങിയ ഈ വളരെ പ്രകൃതിയിൽ വനത്തിനും വനത്തിൻ്റെ സംരക്ഷണത്തിന് നിർണായകമായിട്ടുള്ള പങ്ക് വഹിക്കുന്ന ആനകളും കടുവകളും പോലുള്ള ഷെഡ്യൂൾ വണ്ണിൽപ്പെട്ട വന്യജീവികളെ ആസൂത്രിതമായി ചില കർഷക സംഘടനകളും ചില ഗൂഢ വ്യക്തികളും കൂടി നടത്തുന്ന നീക്കങ്ങൾക്കെതിരെ വനം വന്യജീവി വകുപ്പ് നിഷ്ക്രിയമായിട്ട് നോക്കി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ 2016 മുതൽ അല്ലെങ്കിൽ 2024 വരെയുള്ള കണക്കെടുത്ത് നോക്കിയാൽ ഏകദേശം 716ഓളം ആനകൾ, നമ്മുടെ കാട്ടാനകൾ നമ്മുടെ കാട്ടിൽ നിന്ന് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു, മരണപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഏകദേശം 40-45ഓളം കടുവകൾ കഴിഞ്ഞ 2016 മുതൽ 2023 വരെയുള്ള വർഷങ്ങളിൽ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ വനത്തിനകത്തുണ്ടായിരുന്ന ആനകളിലെ 90% നശിച്ചുകൊണ്ടിരിക്കുന്നു. ഏകദേശം 7000-ഓളം, ഒരു 15 വർഷം മുമ്പ് 7000-ഓളം ആനകൾ ഉണ്ടായിരുന്നത് ഇന്ന് ഒരു 3000-ൽ താഴെ, 2000-ൻ്റെയും 3000-ൻ്റെയും ഇടയിലായി മാറി ഇരിക്കുന്നു.
നമ്മൾക്ക് വനം വകുപ്പുണ്ട്, പരിസ്ഥിതി വകുപ്പുണ്ട്, കൃഷി വകുപ്പുണ്ട്, ഈ വകുപ്പുകളെല്ലാം ഉണ്ട്. പക്ഷേ നമ്മുടെ പ്രശ്നങ്ങൾ കൂടിക്കൂടി വരുന്നു. ഈ പറഞ്ഞ പല കിളികളും ഇന്നില്ല. ചില മൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങി വരുന്നു. അത് നമ്മളെ ശല്യം ചെയ്യുന്നതായി നമ്മൾ അസഹ്യത പ്രകടിപ്പിക്കുന്നു. കാട്ടാന ശല്യം എന്ന് പറഞ്ഞ് വിപ്ലവം ഉണ്ടാക്കുന്നു, കടുവാ ശല്യം എന്ന് പറഞ്ഞ് വിപ്ലവം ഉണ്ടാക്കുന്നു, പെരുമ്പാമ്പിന്റെ ശല്യം എന്ന് പറഞ്ഞ് വിപ്ലവം ഉണ്ടാക്കുന്നു. ഭൂമിയുടെ അവകാശികൾ എന്ന് പറയുന്ന ബഷീറിന്റെ ഒരു കൃതി വായിച്ചാൽ മനസ്സിലാവും. നമ്മൾ മാത്രമാണ് ഭൂമിക്ക് അധികാരി എന്ന മനുഷ്യന്റെ അഹന്ത മാറ്റുമാറാകണം. ഭൂമിയിലെല്ലാം വേണം എന്നാദ്യം കരുതണം. ആദ്യമായി സംരക്ഷിക്കേണ്ടത് പച്ചപ്പുകളും ജലസ്രോതസ്സുകളുമാണ്. എല്ലാ പുഴകളും നശിപ്പിച്ചിട്ട് നിങ്ങൾക്കെല്ലാം അറിയാം, ഞാൻ പറയേണ്ട കാര്യമില്ല. 44 നദികളെ നശിപ്പിക്കാൻ, ഇല്ലാതാക്കാൻ നമുക്ക് 10ഓ 20ഓ വർഷമേ വേണ്ടി വന്നുള്ളൂ. പതിനായിരക്കണക്കിന് വർഷങ്ങളായി ഒഴുകിക്കൊണ്ടിരുന്ന ഈ അമൃതവാഹിനികളെ മുഴുവൻ ഭൂമിയിൽ ഇല്ലാതാക്കാൻ ആകെ നമുക്ക് വേണ്ടിയിരുന്ന 10ഓ 20ഓ വർഷം. മനുഷ്യനാണ് ഭൂമിയുടെ അന്തകൻ എന്ന് തെളിയിക്കുന്നതാണ് പുതിയ കാലത്തിന്റെ ജീവിതം. കേരളം മാത്രമല്ല, എല്ലായിടത്തും. അത് അനാർത്തി കൊണ്ടാണ്. ആദ്യം നമ്മിലുണ്ടാകേണ്ടിയിരുന്നത് സഹജീവി സ്നേഹമാണ്. കേരളത്തിന്റെ അമ്മ എന്ന എന്തുകൊണ്ടും പറയാവുന്ന എല്ലാ രക്ഷകയായ അമ്മ എന്ന് പറയാവുന്ന സുഗതകുമാരി ഇന്ന് അധികം ആർക്കും വേണ്ടാത്ത ഒരാളാണ്.
സുഗതകുമാരിയെ പോലെ ഒരമ്മ ഉണ്ടായിരുന്നെങ്കിൽ അവരെല്ലാത്തിനും കാവലിരിക്കുമായിരുന്നു. ഇപ്പൊ ആ അമ്മയില്ല. അതിന് പകരം പുതിയ അമ്മമാർ വരേണ്ടിയിരിക്കുന്നു. പ്രസംഗിക്കാനല്ല, ചെയ്ത് കാണിക്കാൻ. സൈലന്റ് വാലിയിൽ നഷ്ടപ്പെട്ടു പോയ, തീരെ വേരറ്റുപോയ ഒരു വനത്തിനെ വീണ്ടെടുത്ത് കൃഷ്ണവനം ആക്കി, കറുത്ത വനം ആക്കിയത്, അവിടെ ഒരു പുഴയെ ഒഴുക്കി വിട്ടതും ഭഗീരഥ തപസ് ചെയ്ത ഈ അമ്മയാണ്. അങ്ങനെയുള്ളവരിന്നില്ല. നമുക്ക് പരിസ്ഥിതിയുടെ പേരിലും വനത്തിന്റെ പേരിലും മൃഗത്തിന്റെ പേരിലും മരത്തിന്റെ പേരിലും പദ്ധതികളുണ്ടാക്കി സ്ഥാനങ്ങളിലിരിക്കാൻ ആളുകളുണ്ട്. പക്ഷെ കർമ്മം ചെയ്യിച്ച് ഭൂമിയെ വീണ്ടും ജീവിപ്പിക്കാൻ ആളുകൾ കുറവാണ്. അതിന് ഒരു മനസ്സാണ് വേണ്ടത്. പാവം ഒരു മനസ്സ്. ആ മനസ്സുണ്ടാകുന്നില്ല. എല്ലാവർക്കും ഉണ്ടാകണം എന്നാണ് എന്റെ വിനീതമായ അപേക്ഷ. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ എത്രത്തോളം പരിസ്ഥിതി പ്രസംഗം നടത്തിയാലും ദൈനംദിന ജീവിതത്തിലും പരിസ്ഥിതി പ്രസംഗവേദിയിലും നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് പ്ലാസ്റ്റിക്കാണ്. അത് ആലോചിക്കണം. ഇവിടെ സ്ത്രീകളുടെയും ജനങ്ങളുടെയും ഉത്സവമായിട്ട് ഒരെണ്ണം ഈയിടെ വന്നു, പൊങ്കാല. ആ പൊങ്കാലയിൽ ഏറ്റവും കൂടുതൽ ദുഃഖിച്ചത്, ശ്വാസം മുട്ടിയത് ഭൂമിക്കാണ്. പൊങ്കാലയല്ല ഞാൻ കുറ്റപ്പെടുത്തുന്നത്, നമ്മുടെ ആചരണങ്ങളിൽ വരുന്ന കുഴപ്പമാണ്. കോടിക്കണക്കിന് പ്ലാസ്റ്റിക് കുപ്പികൾ അന്ന് തിരുവനന്തപുരത്ത് വീണു. അതെല്ലാം ഭൂമിയുടെ തൊണ്ടയിലാണ് നമ്മൾ ഇട്ടുകൊടുക്കുന്നത്. എന്ത് ചെയ്യും? ആദ്യം നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ, ആചരണങ്ങളിൽ, നിത്യാചരണങ്ങളിൽ ഈ മരങ്ങളും കിളികളും പുഴകളും വെള്ളവും എല്ലാം കൂടെ വേണം. പണ്ട് കാലത്ത് രാവിലെ എഴുന്നേറ്റാൽ കിളിക്ക് ഇത്തിരി അന്നം കൊടുക്കും, ചെടിക്ക് വെള്ളമൊഴിക്കും, എരുത്തിലിൽ പുകയ്ക്കും, കൂടെ കൂടെ വീടിന് ചുറ്റും ചിരട്ടയില് അരിപ്പൊടിയും ഇത്തിരി കരിപ്പട്ടിയും ചേർത്ത് വീട്ടിന് ചുറ്റും നാലഞ്ച് മൂലകളിലായിട്ട് വയ്ക്കും. ഉറുമ്പുകൾക്ക് അന്നം കൊടുക്കുന്നതാണ്.
എവിടെയെങ്കിലും ഭക്തി എന്ന പേരിൽ പോയിട്ടാണെങ്കിലും പുഴയിൽ പോയാൽ പുഴയിലെ മീനിന് അരിയിട്ട് കൊടുത്തു. നമ്മൾ മാത്രമല്ല, നമ്മൾ എല്ലാരും കൂടെ ചേർന്നാണ് നമ്മൾ എന്നത് നിത്യജീവിതത്തിലുണ്ടായിരുന്നു. നമ്മുടെ ശീലം നഷ്ടപ്പെട്ടു. ആദ്യം എന്റെ വിനീതമായ ഒരാഗ്രഹം ഞാൻ തന്നെ നന്നാവണം എന്നതാണ്. ഞാൻ ഈ ഭൂമിയെ എത്ര വൃത്തികേടാക്കുന്നു, എത്ര നശിപ്പിക്കുന്നു എന്നത് ഞാൻ ചിന്തിക്കും. ഞാനൊരു ചെടി നട്ടിട്ടുണ്ടോ, വളർത്തുന്നുണ്ടോ? ഞാൻ ആഹാരം കഴിച്ചിട്ട് അതിന്റെ അലുമിനിയം ഫോയിലും പ്ലാസ്റ്റിക്കും എവിടെ നിക്ഷേപിക്കുന്നു എന്ന് ഞാൻ ശ്രദ്ധിക്കും. സത്യം പറഞ്ഞാൽ ഞാൻ അലുമിനിയം ഫോയിലിൽ ആഹാരം കഴിക്കാറില്ല. എനിക്ക് ഒരു പാവം കരിയില മതി. പലയിടത്തും ഞാനത് കണ്ടിട്ടുണ്ട്. പ്ലാസ്റ്റിക് ഇലയിട്ട് ആഹാരം തന്നിടത്ത് ഞാനത് മാറ്റിയിട്ട് എനിക്ക് വെറും തറയിൽ വെച്ച് തന്നാൽ മതി, കയ്യിൽ തന്നാൽ മതി എന്ന് പറഞ്ഞു. നമുക്കതിന് സന്നദ്ധത ഉണ്ടാവണം. ഈ ചെറിയ ഈ വെള്ളം കുടിക്കാനെടുക്കുന്ന കടലാസ് കോപ്പ, ആ കടലാസ് കോപ്പ പോലും വർജിക്കണം എന്നാണ് എന്റെ വിനീതമായ ആഗ്രഹം. നമ്മുടെ ദൈനംദിന ജീവിതം കൊണ്ട് ജനതയെ നമ്മൾ പഠിപ്പിച്ച് എടുക്കുമാറാകണം. ഇതാണ് എന്റെ ഒരഭിപ്രായം. അങ്ങനെ ചെയ്തിട്ട് നമ്മൾ ഭരിക്കുന്നവരെ പഠിപ്പിക്കണം. ഇതാണ് ചെയ്യേണ്ടത്. ജനം ആജ്ഞാപിച്ചാൽ ചെയ്യത്തക്ക ഒരു ഭീതി ജനത്തോട് ഭരണകൂടത്തിന് ഉണ്ടാകണം. വെറും വോട്ട് ചെയ്യാനുള്ള മെഷീൻ മാത്രമാണ് ജനം എന്നെല്ലാവർക്കും ധാരണയുണ്ട്. ഞാനൊരു കക്ഷിയെ ചൂണ്ടിപ്പറയല്ല, ഞാനൊരു കക്ഷിയുടെയും വൈതാളികനും അല്ല, ഒരിക്കലും ആയിട്ടില്ല, ആവുമെന്ന് എനിക്ക് തോന്നുന്നുമില്ല. പക്ഷേ നിങ്ങൾ ഇത് ചെയ്യ് എന്ന് പറഞ്ഞാൽ ഭീതിയോടെ ആദരവോടെ ചെയ്യുന്ന സർക്കാരുണ്ടാകണമെങ്കിൽ അങ്ങനെ ഒത്തുപറയുന്ന നല്ലതാചരിക്കുന്ന ജനം ഉണ്ടാവണം. ആ ജനതയെ ഒരുക്കിയെടുക്കാനാവണം ഈ തയ്യാറെടുപ്പ് എന്നെനിക്ക് തോന്നുന്നു. ആ തയ്യാറെടുപ്പുകൾ പാവം മൃഗങ്ങൾക്കും പുഴുവിനും പുല്ലിനും കൊച്ചു പ്രാണിക്കും തുമ്പിക്കും കൂടെ ഉള്ളതാണ് ഈ ഭൂമി. ഒരു 10-12 വർഷം മുമ്പ് ഞാൻ കുഞ്ഞുങ്ങളോട് ചോദിച്ചു, തുമ്പി എങ്ങനെ വെള്ളം കുടിക്കും? കുട്ടികൾ ആലോചിച്ചു, പൈപ്പിൽ നിന്ന് കുടിക്കും, ഒരു കുപ്പിവെള്ളം വാങ്ങിച്ചു കുടിക്കും ഓരോരുത്തർ പറഞ്ഞു. അപ്പൊ ചില കുട്ടികൾ എങ്ങനെ വെള്ളം കുടിക്കും, തുമ്പിക്ക് വെള്ളം എവിടെ കിട്ടും എന്ന് അവൻ ചോദിച്ചു. കുട്ടിക്ക് തോന്നലുണ്ടായി.
എവിടെയെങ്കിലും ഒരു ബാങ്കിൽ പോയി 10 രൂപ 15 രൂപ 20 രൂപ കൊത്തിയെടുത്ത് ഒരു കടയിൽ കൊണ്ട് കൊടുത്ത് കുപ്പിവെള്ളം വാങ്ങിച്ചാലും അതിനകത്ത് ഇറങ്ങി എങ്ങനെ കുടിക്കും തുമ്പി? ഇതൊക്കെ കുട്ടികൾ ആലോചിക്കുന്നു. തുമ്പിക്ക് കുടിക്കാനുള്ള വെള്ളം പോലും മണ്ണിൽ ശേഷിപ്പിക്കാത്ത നരാധമന്മാരാണ് നമ്മൾ. ഒരു ഗവൺമെന്റും അതിന് തയ്യാറായിട്ടില്ല. ഒരു ഗവൺമെന്റും തയ്യാറായിട്ടില്ല. പൊതുസ്ഥലങ്ങളിലെ ജലസ്രോതസ്സുകൾ മുഴുവൻ ചീത്തയാക്കുകയോ നികത്തുകയോ ചെയ്തു. ഒരു പട്ടിക്കോ കിളിക്കോ പന്നിക്കോ തുമ്പിക്കോ മണ്ണരയ്ക്കോ കുടിക്കാൻ വെള്ളമില്ല. മണ്ണരയ്ക്ക് ഇടം പോലും നമ്മളില്ലാതാക്കി. മണ്ണരയ്ക്ക് പോലും ഇടമില്ലാതാക്കി. എല്ലാം ടാറും ടൈലുമായില്ലേ? ഉള്ള പുല്ല് മുഴുവൻ ചെത്തിക്കളഞ്ഞില്ലേ? ഭൂമിയിലെ പുല്ല് മുഴുവൻ ചെത്തിക്കളയാൻ പ്രത്യേകം കാശ് കൊടുത്ത് അതിനെ വെച്ചിരിക്കുകയാണ്. ഒരു കറുകനാമ്പ് പോലും കാണാനില്ല. ഞാൻ വളരെ വിഷമിക്കുന്നുണ്ട്. എൻ്റെ വീട്ടുകാരി പൂച്ചയെ വളർത്തുന്നുണ്ട്, കിളികൾക്കെല്ലാം കൊടുക്കുന്നുണ്ട്. ദിവസവും അവര് കിളികൾക്ക് കാക്കകൾക്കൊക്കെ ആഹാരം കൊടുക്കും, പൂച്ചകൾക്കും കൊടുക്കും. അപ്പോ 2 ദിവസം ഒരു പൂച്ച ഒന്നും കഴിക്കുന്നില്ല. അപ്പൊ ഞാനും ആദ്യമായിട്ട് അതിൽ ദുഃഖിതനായി. പൂച്ച ഭക്ഷണം കഴിക്കുന്നില്ല, എന്തുകൊണ്ടാണ്? എന്തോ വയറിന് കുഴപ്പമുണ്ട്. ഞാനിരുന്ന് ആലോചിച്ചു, പൂച്ച അവിടെ എവിടെയൊക്കെ പോയി തപ്പി നടക്കുന്നുണ്ട്, എന്തോ തിരക്കുന്നുണ്ട്. ഒരു തരി പുല്ല് ഇല്ല. പൂച്ചയ്ക്ക് സ്വയം ചികിത്സിക്കാൻ അറിയാം. അതിന് വയറിന് അസുഖം വന്നാൽ അത് പോയി പുല്ല് തന്നും. ആ പുല്ല് പോലും ഇല്ലാതാക്കിയ വികസനന്മാരാണ് നമ്മൾ. ആദ്യം നമ്മൾ നമ്മളെ തന്നെ ചോദ്യം ചെയ്യേണ്ടി വരും. അതുകൊണ്ട് നമ്മുടെ ഏത് പരിസ്ഥിതി ചിന്തയും സഹജീവി ചിന്ത ആവണം, വിനീതമായ ഭൂജീവിത ചിന്ത ആവണം. ആർഭാടം കൊണ്ട് നടക്കില്ല. നമുക്ക് വേണ്ടുന്നത് മാത്രമായിട്ട് ജീവിക്കാൻ ഒരു ശീലം ജനത്തിന് കൊടുക്കുകയും ഒപ്പം എല്ലാ ജനത്തിനും എല്ലാവർക്കും ഈ ഭൂമിയോടും ആകാശത്തോടും വായുവിനോടും വെള്ളത്തിനോടും ആദരവുണ്ടാവുകയും എല്ലാം എല്ലാവർക്കും ഉള്ളതാണ് എന്ന ബോധം ഉണ്ടാക്കുകയും സഹജീവികളെ കൂടെ ശ്രദ്ധിക്കാൻ തോന്നുകയും നിവൃത്തിയുള്ളിടത്തോളം ഹിറ്റ് വാങ്ങാതിരിക്കുകയും. നമ്മൾ ഹിറ്റും കൊണ്ട് നടക്കുന്നവരാണ്. എന്തിനേയും കൊല്ലാൻ.
ഹിറ്റ് പ്രയോഗിച്ചുകൊള്ളാൻ നമുക്ക് പരസ്യമുണ്ട്, നമ്മൾ വാങ്ങിച്ചു പോകും. പക്ഷേ ആറ്റുകാൽ പൊങ്കാല വന്നപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം.
ഈ പൊങ്കാലയ്ക്കൊരു പുണ്യമുണ്ട്. എന്താണ്? ഞാൻ കാട് കയറി പോവാണെന്ന് വിചാരിക്കും. പൊങ്കാലയ്ക്ക് വലിയൊരു പുണ്യമുണ്ട്. പണ്ട് കാലത്ത് ഈ പുണ്യം മിക്കവാറും എല്ലാ വീട്ടിലും എന്നും ഉണ്ടായിരുന്നു. എന്നും വീടിന്റെ ചുറ്റും എന്തെങ്കിലും വാരിയിട്ട് പുകയ്ക്കും. ആ പുകയേറ്റിട്ട് കീടങ്ങളൊക്കെ എവിടെയെങ്കിലും പൊക്കോളും. ആരെയും കൊല്ലണ്ട, കിറ്റ് വേണ്ട. ഒരു വീട്ടിൽ അടുപ്പ് പുകയുമായിരുന്നു. അടുപ്പ് പുകയുമ്പോ കരിയെല്ലാം ഉണ്ട്. പക്ഷേ കരിയുണ്ടെങ്കിലും അടുക്കളയ്ക്കകത്ത് കീടങ്ങൾ വരില്ല. അടുപ്പ് പുകയുന്നുണ്ട്. വീട്ടിനകത്ത് കൊതുകും അധികം ഉണ്ടാവില്ല. ഇവിടെ തിരുവനന്തപുരത്ത് ഈ പൊങ്കാല നടന്നപ്പോ എല്ലാവരും
അടുപ്പ് കൂട്ടിയപ്പോ കുറെ നേരത്തേക്കെങ്കിലും ഈ കീടങ്ങൾ അവരുടെ വഴിക്കങ്ങ് പോയി.
കീടങ്ങളെ കൊല്ലാതെ തന്നെ അവർക്ക് വേറെ വഴിക്ക് പോകാൻ വഴിയുണ്ടാക്കി കൊടുക്കും. ഇതാണ് നമ്മൾ ചെയ്തിരുന്നത്. വല്ലപ്പോഴും ഇത്തിരി ചവറുകൾ കൂട്ടിയിട്ട് കത്തിച്ചാലും നമുക്ക് കിട്ടുന്നത് ഈ ഗുണമാണ്. കീടങ്ങളെ
നശിപ്പിക്കാതെ തന്നെ നമ്മളിപ്പോ കൊല്ലാൻ കൂടുതൽ വ്രതമെടുത്തവരാ. നിവൃത്തിയുള്ളിടത്തോളം കൊല്ലരുത് എന്നതാണ് അഹിംസ. ഏറ്റവും കൂടുതൽ ജീവിക്കാൻ വേണ്ടി മാത്രം. ജീവോ ജീവസ്യ ജീവനം എന്ന് പറയും. ഒരു ജീവനെ തിന്നേ വേറൊരു ജീവനെ നിലനിൽക്കാനൊക്കൂ. അതിന് വേണ്ടിടത്തോളം മാത്രമേ കൊല്ലൽ പാടുള്ളൂ, അല്ലാത്ത ചെയ്യരുത്. നമ്മുടെ ജീവൻ നിലനിൽക്കാൻ വേണ്ടി മാത്രം. അത് ആദ്യം ശീലിക്കുക. നമ്മുടെ സത്യം, ശൗചം തുടങ്ങിയിട്ടുള്ള പഴയ ഗുണങ്ങൾ നമുക്ക് പഴയ പാഠങ്ങളായി പോയി. പക്ഷേ നമ്മുടെ പഴയ വീടുകളിലെ കുടിലുകളിലെ നിത്യാചരണം നോക്കിയാൽ, കൊച്ചു കുടിലുകളിൽ ഞാൻ കണ്ടിട്ടുണ്ട് നിത്യാചരണം. അവരാദ്യം മുറ്റം മെഴുകുക, വെള്ളം തളിക്കുക, മറ്റു ജന്തുക്കൾക്ക്
ആഹാരം കൊടുക്കുക, ഈ ജലസ്രോതസ്സുകളെ നമസ്കരിക്കുക. വെള്ളത്തിനെ നമസ്കരിക്കുന്നത് പോലും അന്ധവിശ്വാസമാണ് എന്ന് കരുതും. പക്ഷേ പണ്ടേ ഇതിനെക്കുറിച്ചുള്ള പാഠങ്ങളുണ്ടായിരുന്നു. ജലഘാതികളായിട്ടുള്ളവർ, വെള്ളത്തിനെ ദുഷിപ്പിക്കുന്നവർ, ജലഘാതികളെന്നാണ് അവരെ പറയുന്നത്. ജലഘാതികളായിട്ടുള്ളവരുടെ ചൂണ്ടുവിരലും പെരുവിരലും മുറിച്ചു കളയണം എന്ന് അർത്ഥശാസ്ത്രത്തിൽ കൗടല്യൻ വിധിക്കുന്നു.
എന്നാൽ പിന്നെ കേരളത്തിൽ ഭൂരിപക്ഷം പേരുടെയും ചൂണ്ടുവിരലും പെരുവിരലും ഇന്ന് കാണില്ല. ഇപ്പൊ ഇതിങ്ങനെ ചെയ്യുന്നവന് നമ്മൾ അവാർഡ് കൊടുക്കും, വെള്ളം ചീത്തയാക്കുന്നവന് പുരസ്കാരം കൊടുക്കും. ഇതാണ് ചെയ്യുന്നത്. ആദ്യം നമ്മളെല്ലാവരും ആദ്യം ആലോചിക്കേണ്ടത് ജനങ്ങളെ ബോധപ്പെടുത്തേണ്ടതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോഴൊരു കുപ്പി വെള്ളത്തിന് എത്ര രൂപയാണെന്ന് എനിക്ക് വലിയ പിടിയില്ല. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇത് 150 ആവും, കുറച്ചുകൂടെ കഴിയുമ്പോൾ 1500 ആവും.
വെള്ളം കമ്പനിയുടെ വകയാവും. വെള്ളം മേഘത്തിന്റെ പോലുമല്ല, മേഘം മുഴുവൻ പിടിച്ചെടുക്കും കമ്പനിക്കാർ. വെള്ളം മുഴുവൻ കമ്പനികളുടെ വകയാവും. ആര് വേണമെങ്കിലും കമ്പനിക്ക് മുൻകൂർ കൊടുത്ത് വെള്ളം വിലയ്ക്ക് വാങ്ങണം എന്നൊരവസ്ഥ വരും. ഒരു നേരം മൂത്രമൊഴിക്കാൻ 9 ലിറ്റർ വെള്ളം ഉപയോഗിക്കുന്നവരാണ് നമ്മളിപ്പോൾ. 9 ലിറ്റർ വെള്ളമെങ്കിലും വേണം ഫ്ലഷ് ചെയ്യാൻ. ആലോചിച്ച് നോക്കണം. അപ്പോ 2 നേരം മൂത്രമൊഴിക്കണമെങ്കിൽ കുപ്പി വെള്ളത്തിന് 1500 2000 രൂപ വിലയാവുമ്പോ എത്ര ലിറ്റർ വെള്ളം വേണ്ടി വരും എന്ന് ആലോചിക്കും. വരാൻ പോകുന്ന ദുരന്തം അതിഭീകരമാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട വീണ ടീച്ചർ പറഞ്ഞതുപോലെ നമുക്ക് വേണ്ടുന്നത് മേഘങ്ങളും ഈ പശ്ചിമഘട്ടവുമാണ്. മെഗസ്തനീസ് പറഞ്ഞു പോലും, ലോകത്തിൽ ഏറ്റവും നല്ല വെള്ളം കുടിച്ചത് ഞാൻ ഈ മലനാട്ടിൽ നിന്നാണ്, മലബാർ അവിടുന്നാണ് എന്ന് എഴുതി വെച്ചു പോലും. ഞാൻ ഇത്തിരിയോളം വായിച്ചിട്ടുണ്ട്. ഏറ്റവും നല്ല വെള്ളം കുടിച്ചത്. പക്ഷേ വെള്ളത്തിനു വേണ്ടി നരകിക്കാൻ പോകുന്നതും അതേ മലയാള നാടാണ്. നമ്മുടെ മലകളെല്ലാം നമുക്കുള്ളതല്ല, മുതലാളികൾക്കുള്ളതാണ്. സുഗതകുമാരി ടീച്ചർ തന്നെ പറയുമായിരുന്നു, ഈ മലകളെല്ലാം വെട്ടിപ്പോവും. കേരളത്തിന്റെ ദേശീയ പക്ഷി ഇപ്പോ JCB എന്ന് പറയുന്ന യന്ത്രമാണ്, അതാണ് ഭരിക്കുന്നത്. അതുകൊണ്ട് വെട്ടി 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 നശിപ്പിച്ച് ഈ ഭൂമിയെ ഒട്ടുമേ ഇല്ലാതാക്കി പാതാളമാക്കാനുള്ള വികസന പ്രവർത്തനങ്ങൾ നടന്നു വരുന്ന കാലത്ത് ജനത്തിന് ഏക മനസ്സ് ആ വിഷയത്തിൽ ഉണ്ടാകണമെങ്കിൽ തീർച്ചയായും നമ്മുടെ നിത്യാചരണങ്ങൾ അതിനനുസരിച്ച് വേണം. എന്റെ വിനീതമായൊരു പ്രാർത്ഥന, നമ്മളാണ് നമ്മളെ ഇല്ലാതാക്കുന്നത്. നമ്മുടെ നിത്യപൂർണ്ണ പ്രവൃത്തി, അയൽവക്കത്തെയും പ്രവൃത്തി സ്വന്തം സുഖത്തിന് വേണ്ടി മാത്രമായിട്ട് എടുക്കാതെ എല്ലാവർക്കും എന്ന് കരുതി പ്രവർത്തിക്കാമെങ്കിൽ എങ്കിൽ തീർച്ചയായിട്ടും പഴയ ചില പ്രാർത്ഥനകൾ ഫലിച്ചു എന്ന് വരും.
ഞാൻ അല്ലയോ ഭൂമി, ഞാൻ നിന്റെ ഏത് ഭാഗമാണോ വെട്ടിക്കുഴിക്കുന്നത് ആ വെട്ടിക്കുഴിച്ചതിന്റെ വ്രണം പെട്ടെന്ന് പൊറുക്കട്ടെ, നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ വെട്ടുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അഥർവവേദത്തിലൊരു മന്ത്രമുള്ളത്. ഭൂസൂക്തം നോക്കുക. ആ ഭൂസൂക്തത്തിലുള്ളതാണ് ഞാൻ വെട്ടുന്ന ഭാഗം
വേഗം ഭേദപ്പെടണം. ഭൂമി ഒരിക്കലും നിതാന്തമായി വ്രണപ്പെടുത്തപ്പെടേണ്ടവളല്ല. ഭൂമി എന്നതിനെ മാതാവായി കണ്ടത് ആ മഹത്വം കൊണ്ട് തന്നെയാണ്. നമുക്ക് മാത്രമേ ബുദ്ധിയും ജീവനും ഉള്ളൂ എന്ന അഹങ്കാരം
മനുഷ്യനെ ഏറ്റവും കൂടുതൽ നീചനും നാരകീയനും ആക്കിയിട്ടുണ്ട്. നമുക്ക് വിവേകമുണ്ട്
ഉണ്ടാവുകയല്ല, നമുക്കുണ്ടായിരുന്ന വിവേകം കൂടെ നശിക്കുകയാണ്. അതുകൊണ്ട്
ഈ കൂടിച്ചേരുമയ്ക്ക് എല്ലാവിധത്തിലും നന്മകൾ നേരുന്നു. മനുഷ്യന് കിളികൾക്കും
ഇടം വേണം, ജന്തുക്കൾ
ജന്തുക്കൾക്കും ഇടം വേണം. ഈ ടാറിൽ കൂടെ ഇഴയാൻ ചൂട് നിറഞ്ഞു കിടക്കുന്ന, ചൂട് ആവിയായി പൊന്തുന്ന ടാറിൽ കൂടെ ഇഴഞ്ഞു നടക്കാൻ, ഇഴഞ്ഞു പോകാൻ പാടുപെടുന്ന പിടയുന്ന പാവം ഇഴജന്തുവിന് പോലും ഒരു സുഖം വേണം. മണ്ണിലിഴയാൻ അവർക്ക് ഇടമില്ല, മാളങ്ങളില്ല, പൊത്തുകളില്ല, വായുകളില്ല, കൂടുകളില്ല. ഇതെല്ലാം നമ്മൾ തിന്നു തീർന്നു. എല്ലാ ജീവികളുടെയും കിടപ്പിടങ്ങൾ ഒരു കൊച്ചു കിളിക്ക് ഒന്ന് പ്രസവിക്കാൻ, ഒരു മുട്ടയിടാൻ, മുട്ടയിട്ട് വിരിയിക്കാനുള്ള ഇടങ്ങൾ പോലും ഇല്ലാതാക്കി എന്ന വീമ്പ് മനുഷ്യനുണ്ട്. നമ്മുടെ ദൈനംദിന പ്രവൃത്തികളാണ് അതിന് കാരണം.
അതിനെ പോറ്റി വോട്ടിന് മാത്രം വേണ്ടി പ്രവർത്തിക്കുന്ന കക്ഷികളും.
അതുകൊണ്ട് ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല. നമ്മുടെ വ്രതം നമ്മൾ നമ്മളെ നന്നാക്കും എന്നതാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്റെ കർമ്മം കൊണ്ട് അന്യദോഷം വരരുത്. ഇതാണ് എന്റെ എപ്പോഴുമുള്ള പ്രാർത്ഥന. അതുപോലെ നമ്മുടെ സഹോദരങ്ങളെല്ലാവരും, അയൽപക്കത്തുള്ളവരെല്ലാവരും കരുതുമെങ്കിൽ നമ്മുടെ മണ്ണിനെയും നമ്മുടെ ചുറ്റുപാടിനെയും ആദരിക്കാൻ നമുക്ക് കഴിയുമെങ്കിൽ നമ്മുടെ മനസ്സ് ഒന്നാകും. നമ്മുടെ മനസ്സ് ഒന്നായാൽ നമ്മൾ പറയുന്നത് ഭരിക്കുന്നവർ ശ്രദ്ധിക്കും. ഭരിക്കുന്നവർ ദാസന്മാരാണ് എന്ന് തോന്നൽ നമുക്കുണ്ടാകും. നമ്മളില്ലെങ്കിൽ അവരില്ല. ഇത്രയും മാത്രമേ ഓർമ്മിപ്പിക്കുന്നുള്ളൂ. അസമഞ്ജൻ എന്നൊരുത്തനുണ്ടായിരുന്നു, ഒരു രാജാവിന്റെ മകൻ, രഘുവംശ രാജാവിന്റെ മകൻ, ദശരഥനും എത്രയോ മുമ്പ്. ആ മകൻ ചെറുപ്പക്കാരൻ, രാജകുമാരൻ, അഹങ്കാരി. പിറക്കും പിറക്കും കുഞ്ഞുങ്ങളെ, പാവപ്പെട്ട ജനങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാം പിറന്ന പടി എടുത്തോട്ട് വന്നിട്ട് സരയൂ നദിയിലേക്ക് എറിഞ്ഞ് ആ കുഞ്ഞുങ്ങൾ പിടച്ചു ചാകുന്നത് കണ്ട് കൈകൊട്ടി ആഹ്ലാദിക്കുമായിരുന്നു.
രാജപുത്രൻ. സഹിച്ചില്ല ആ ജനത്തിന്. കുറെ കാലം കഴിഞ്ഞപ്പോ ജനങ്ങളെല്ലാം കൂട്ടം കൂടി രാജാവിന്റെ അടുത്ത് ചെന്നു. നീ എന്തോന്ന് തരം രാജാവാടാ നീ? അങ്ങനെ ചോദിക്കാനൊരു ജനത്തിന് ചങ്കൂറ്റുണ്ടായി. രാജാവിന് മനസ്സിലായി. എന്നിട്ട് ആ രാജാവ് മകനെ നാടുകടത്തി. വാൽമീകി രാമായണം വായിക്കുമ്പോ ഇതറിയാം, ജനമാണ് ശക്തി. അത് ആ രാമായണ കാലത്ത് ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ജനം അത് തിരിച്ചറിയുന്നില്ല. ജനം ഒരുമിക്കണം എന്നേ ഉള്ളൂ. മതം, ജാതി, കക്ഷി തുടങ്ങിയിട്ടുള്ള വിഭാഗങ്ങളൊന്നുമില്ലാതെ സർവജീവികൾക്കും വേണ്ടി, മനുഷ്യനുൾപ്പെടെയുള്ള സർവജീവികൾക്കും വേണ്ടി, ഈ ഭൂമണ്ഡലത്തിന് വേണ്ടി, നക്ഷത്രങ്ങൾക്ക് വേണ്ടി, കാറ്റിന് വേണ്ടി, നല്ല കാറ്റിന് വേണ്ടി, സർവജീവികൾക്കും വേണ്ടി ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള ശേഷി ഈ കൂട്ടായ്മ ഉണ്ടാക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഭാവിയിൽ ഇന്ന് മൂക്കുത്തിയിട്ട് ഒരുപാട് പേരിവിടെ നിൽപ്പുണ്ട്. ഞാൻ 2002 മൂക്കുത്തി മീറ്റർ എന്നൊരു ലേഖനം എഴുതിയിട്ടുണ്ട്. 23 വർഷം മുമ്പ് മൂക്കുത്തി മീറ്റർ. ഇന്ന് മൂക്കുത്തിയിട്ടിരിക്കുന്നവരെ കണ്ടപ്പോ എനിക്ക് ആ ലേഖനം ഓർമ്മ വന്നു. ഇനി എന്തൊരു കോർപ്പറേഷൻ ഉണ്ടാക്കാം എന്ന് ആലോചിച്ചാലോചിച്ച് ഭരിക്കുന്നവരും മുതലാളിമാരും ചേർന്നിട്ട് ശുദ്ധവായു കോർപ്പറേഷൻ ഉണ്ടാക്കുന്നതാണ്. ശുദ്ധവായു കോർപ്പറേഷന്റെ ആദ്യത്തെ നടപടി എല്ലാവരുടെയും കണ്ഠത്തിൽ നിന്ന് ശ്വാസനാളത്തിലേക്കുള്ള ദ്വാരം ഓപ്പറേറ്റ് ചെയ്ത് അടയ്ക്കുകയും മൂക്ക് സമ്പൂർണമായി അടയ്ക്കുകയും ശുദ്ധവായു അരിച്ചെടുക്കാൻ ഒരു മീറ്റർ മൂക്കിൽ ഘടിപ്പിക്കുകയും മീറ്ററിന്റെ അളവനുസരിച്ച് പൈസ അടച്ചില്ലെങ്കിൽ മീറ്റർ കട്ട് ചെയ്ത് കളയും എന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ ആ മൂക്കുത്തി മീറ്റർ മാത്രമേ ഇനി ജനതയുടെ മേൽ ഏൽപ്പിക്കാൻ ഉള്ളൂ. ബാക്കിയെല്ലാം ആയിക്കഴിഞ്ഞു. വായുവിന് മാത്രമേ നികുതി ഏർപ്പെടുത്താതുള്ളൂ എന്ന് ആലോചിക്കണം. വായുവിന് മാത്രമേ നികുതി ഏർപ്പെടുത്താതെ ഉള്ളൂ. ഇതാണ് എന്റെ ലോകം എന്നൊരു ചെറിയ കൊച്ചു ലേഖനങ്ങളുടെ സമാഹാരം DC books എന്റേതായിട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിനകത്ത്.